ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ ആഗോള സിഇഒമാരുമായി ചർച്ച നടത്തി കേരള സംഘം ഉച്ചകോടിയിൽ നിന്ന് വൻ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന കേരളം സംസ്ഥാനത്തിന്റെ വൻ സാധ്യതകൾ മുന്നോട്ടുവച്ചു ലോക സാമ്പത്തിക ഉച്ചകോടിയിലെ ശ്രദ്ധാകേന്ദ്രമാണ് കേരള പവിലിയൻ വിവിധ രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ദാവോസ് വാർഷിക യോഗത്തിൽ ആഗോള നിക്ഷേപകരുടെയും വ്യവസായ പ്രമുഖരുടെയും നയതന്ത്രജ്ഞരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ് മന്ത്രി പി രാജീവ് നയിക്കുന്ന കേരള പ്രതിനിധി സംഘം വിവിധ സിഇഒമാരുമായി ചർച്ച നടത്തി പതിനാല് യു എസ് ഡോളർ നിക്ഷേപമാണ് കേരളം പ്രതീക്ഷിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു ദ സൈൻഡ് ഇൻ ലാസ്റ്റ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ വി കുഡ് 24% of the eoes to construction stage within 10 months. that is almost 40,000 crores of rupees investment. this time we are focusing for eoes. a total investor commitment worth 14 billion us dollar. that is indian rupees 1 lakh 17,000 crores rupees. 18,000 now, 1 18, crores rupees. almost 14 billion us dollar eoes. കേരളത്തെക്കുറിച്ചും അതിൻ്റെ പ്രകൃതി വിഭവങ്ങളെ കുറിച്ചും സാധ്യതകളെ കുറിച്ചും നിക്ഷേപകർക്കും പ്രതീക്ഷകളേറെ ദാവോസിലെ കേരളത്തിൻ്റെ സാന്നിധ്യത്തെ നിരവധി സിഇഒമാർ അഭിനന്ദിച്ചു അവസരങ്ങൾ പ്രത്യേക മേഖലകളിലുള്ള സഹകരണം ദീർഘകാല പങ്കാളിത്തങ്ങൾ എന്നിവയിൽ ചർച്ചകൾ നടന്നുനാഷണൽ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം